Welcome to 4 Dots vision. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കോട്ടയം ജില്ലയിലെ Nedukunnam അല്ലെങ്കിൽ കാവുനട എന്ന ചെറിയ പട്ടണത്തെയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വളരെ പ്രസിദ്ധമായിരുന്ന ഒരു മാർക്കറ്റ് നെടുങ്കുന്നത്തിന് ഉണ്ടായിരുന്നു. ആ കാലത്ത് ദൂര സ്ഥലങ്ങളിൽ നിന്ന് വ്യാപാരികളും ആൾക്കാരും ഇവിടെ എത്തി സാധനങ്ങൾ വാങ്ങാനും വിൽക്കാനും വന്നിരുന്നു എന്നാണ് പഴമക്കാർ പറയുന്നത്. ആ കാലത്തെ റോഡുകളും മാർക്കറ്റും ജനനിബിഡവും അതുപോലെ തന്നെ കച്ചവടക്കാരെ കൊണ്ട് നിറഞ്ഞതും ആയിരുന്നു. ഇവിടെ തേങ്ങായും ഉണക്കമീനും അതുപോലെ നാണ്യവിളകളും വാഴക്കുലകളുമായിരുന്നു സുലഭമായിട്ടുണ്ടായിരുന്നത്. ദൂര സ്ഥലങ്ങളിൽ നിന്നും ഹൈറേഞ്ചിൽ നിന്നും കല്ലാറിൽ നിന്നും ഒക്കെ ഇവിടെ വ്യാപാരികളെത്തി തേങ്ങായും ഉണക്കമീനും വാങ്ങിക്കൊണ്ടു പോയിരുന്നു എന്ന് പഴമക്കാർ പറയുന്നു. ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ് മാർക്കറ്റ് ആ കാലത്ത് ഉണ്ടായിരുന്നത്. ഈ കാലത്തും ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഇവിടെ മാർക്കറ്റ് ഉണ്ടെങ്കിലും പഴയതുപോലെ പ്രൗഢിയില്ല. എന്നാൽ മാർക്കറ്റിനുള്ളിൽ തല ഉയർത്തി നിൽക്കുന്ന ഒരാൽമരം ഇപ്പോഴും നിലനിൽക്കുന്നു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ദിനത്തിൽ രാജ്യസ്നേഹികളായ കാവുനടയിലെ ചെറുപ്പക്കാർ, ആ കാലത്തെ ചെറുപ്പക്കാർ ചേർന്ന് നട്ടുവളർത്തിയ ഒരു ആൽമരമാണിത്. ഇന്നും സ്വാതന്ത്ര്യ ദിനത്തിന് ഗ്രാമപഞ്ചായത്തും ഈ നാട്ടിലെ നല്ലവരായ രാജ്യസ്നേഹികളും ചേർന്ന് ഇതിൻ്റെ ഓർമ്മകൾ പുതുക്കുകയും ഇവിടെ സ്വാതന്ത്ര്യദിന ആഘോഷത്തിന് നേതൃത്വം നൽകുകയും ചെയ്യുന്നുണ്ട്. ധാരാളം സ്കൂൾ വിദ്യാർത്ഥികളും കോളേജ് സ്റ്റുഡൻസും ഒക്കെ ഈ മരം കാണാനായിട്ട് ഇവിടെ എത്താറുണ്ട്. ആ കാലത്തെ രാജ്യസ്നേഹികളായിട്ടുള്ള ശേഖരൻ നായർ, ജോൺ, അതുപോലെ തന്നെ CP ചേട്ടൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ആ കാലത്ത് ഈ ആൽമരം നട്ടുവളർത്തിയത് എന്ന് പഴമക്കാർ പറയുന്നു. ഇന്നും ചരിത്ര പ്രാധാന്യമുള്ള ഈ ആൽമരം നെടുങ്കുന്നത്ത് തലയുയർത്തി നിൽക്കുന്നു. ഇതിനെ നമുക്ക് സംരക്ഷിക്കുക ഭൂമി ഉള്ളിടത്തോളം കാലം എന്ന് ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.